Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ ഒന്നിച്ച് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ വചനത്തിൽ ശരണപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നൽകിയ ആ വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. വിവിധ രാജ്യങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ഈ വചന കേൾവിക്കായി ഹൃദയത്തെ ആവലോടെ തുറന്ന് പരിശുദ്ധാത്മാവിൽ കാത്തിരിക്കുന്ന ദൈവമക്കളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കേണ്ടതിനും പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടേണ്ടതിനും ഒന്നാമത്തെ പ്രയോറിറ്റി ചെയ്യേണ്ട കാര്യമാണ് ദൈവത്തിൻ്റെ വചനം നാം വിശ്വസിക്കുക. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ദൈവിക ദൂതുകൾ, ആലോചനകൾ, പ്രവചന ശബ്ദങ്ങൾ ഇവയൊക്കെ വിശ്വസിച്ച് ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത വചനങ്ങൾ വിശ്വാസത്താൽ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങളും വലിയ അത്ഭുതങ്ങളും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ഇന്ന് രാത്രിയിലും നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അല്പനിമിഷമായിരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുമാറാകട്ടെ. നിങ്ങൾ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ നമുക്കൊന്നിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ ആയിരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ഇന്ന് രാത്രിയിൽ തൊടുക തന്നെ ചെയ്യും. ആമേ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ആമേ വിശ്വാസത്താൽ ഉറപ്പിക്കേണ്ടതിന്, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കേണ്ടതിന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തി ആമേൻ നമ്മുടെ ബലഹീനമായ സാഹചര്യങ്ങളിലാണ് ഏറ്റവും അധികമായി നാം തിരിച്ചറിയാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. ഈ സമയം നിങ്ങളായിരിക്കുന്ന മേഖലകൾക്കകത്ത്, നിങ്ങളായിരിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ദൈവം എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ആ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ ആത്മാവിൽ കാണുകയും ചെയ്താൽ ഞാൻ നിശ്ചയമായിട്ട് വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവ് വലിയ പ്രവർത്തികൾ ആമേൻ ചെയ്യുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുന്ന കുടുംബങ്ങൾക്കകത്ത് ആത്മാവിൻ്റെ ശക്തമേറിയ പ്രവർത്തികൾ ഇന്ന് രാത്രി ഉണ്ടാകും. ഞാൻ നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നു. നിങ്ങൾ വന്നിരിക്കുന്ന, ആമേൻ, നിങ്ങളായിരിക്കുന്ന ദൈവിക സാഹചര്യങ്ങളെ മഹത്വപൂർണമായിട്ടുള്ള അന്തരീക്ഷങ്ങളാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. ആമേ, ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് കൈമാറുന്ന പ്രവചനദൂത് ആമേ ഇങ്ങനെയാണ്. ആമേ, ഫിലിപ്പിയ ലേഖനം നമ്മളെല്ലാവരും പഠിക്കുമ്പോൾ അത് നാലാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കിടക്കുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതെ, ഈ പ്രഭാതത്തിൽ ഈ വചനം നിങ്ങൾക്ക് കൈമാറാ ആമേ ഞാൻ ആത്മാവിൽ താല്പര്യപ്പെടുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് പൂർണ്ണമായി കർത്താവ് തീർത്തു തരുമെന്ന് ഉറപ്പ് പൗലോസ് പറയുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് പൗലോസ് അനുഭവിച്ച പ്രശ്നങ്ങൾ, പൗലോസ് അനുഭവിച്ച സാഹചര്യങ്ങൾ സാധാരണ ഒരു വിശ്വാസി അനുഭവിച്ച ഒരു സാഹചര്യം പോലെയല്ല എന്ന് പറഞ്ഞാൽ, പൗലോസ് വിശ്വാസത്തിൽ വരുന്ന സമയം നമുക്കെല്ലാവർക്കും അറിയാം. ദമസ്കസിൻ്റെ പടിവാതിക്കൽ സൂര്യനെ വെല്ലുന്ന തേജസ് കണ്ട് പൗലോസ് നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ച് കർത്താവ് താനാണെന്ന് മനസ്സിലാക്കി കർത്താവിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ആമേ കൊടുക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അതുവരെയുള്ള കാര്യങ്ങൾ ചപ്പുന്നും ചവറുന്നും എണ്ണി താൻ കർത്താവിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ആമേ, പിൽക്കാലത്ത് താൻ അനുഭവിച്ച വേദനകളും താൻ അനുഭവിച്ച പ്രശ്നങ്ങളും താൻ അനുഭവിച്ച നിരാശകളുടെ അനുഭവങ്ങളും നമ്മെ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് പൗലോസ് തന്നെ കൊരിന്ത്യ ലേഖനത്തിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ആമേ, കടലിലെ ആപത്ത്, ആമേ ആമേ കള്ളസഹോദരന്മാരുള്ള ആപത്ത്, പട്ടിണി, ഉറക്കളപ്പ്, പൈതാഹം, നഗ്നത എന്നീ തുടങ്ങിയ അനവധി ഒട്ടനവധി പ്രശ്നങ്ങൾ പൗലോസിനെ ആമേ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. പക്ഷേ പൗലോസിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട പ്രശ്നങ്ങളൊന്നും പൗലോസിൻ്റെ ഹൃദയത്തിൽ ഒരു ഭാരമായിട്ടില്ലായിരുന്നു. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആമേ, പൗലോസ് അനുഭവിച്ച പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആമേ ഇന്നത്തെ കാലത്ത് ഒരു വിശ്വാസി അനുഭവിക്കുന്ന ഒരു പ്രശ്നം പോലെയല്ല പൗലോസ് അനുഭവിച്ചത്. ഇന്നത്തെ കാലത്ത് ആമേ നമ്മെ സഹായിക്കാൻ ഒരുപാട് പേരുകൾ കാണും. നമ്മെ ശക്തീകരിക്കാനും ബലപ്പെടുത്തുവാനും നമുക്ക് ആശ്വാസം പറയാനും പല ആളുകൾ കാണും. സ്തോത്രം, ഹല്ലേലൂയ. ഇപ്പോൾ ഒരു ചർച്ചയിൽ നിന്ന് ആമേ ഒരാൾ മാറി നിൽക്കുകയാണെന്ന് കണ്ടാൽ അടുത്ത ദൈവസഭയിൽ നിന്ന് വിളിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ചർച്ചിൽ പോകാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചർച്ചിലോട്ട് വന്നാട്ടെ, ഞങ്ങൾ നിങ്ങൾക്ക് ആശ്വാസം തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടാൻ പറഞ്ഞ് നിൽക്കാൻ ആളുകളുണ്ട്. അന്നത്തെ സമയമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഹല്ലേലൂയ. അവർ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച അവർ ദൈവസഭയ്ക്കകത്ത് അവർ വിശ്വസ്തയോടെ നിന്നു. രണ്ട്, അവർ അനുഭവിച്ച സാഹചര്യങ്ങളും കഷ്ടതകളുമൊക്കെ അവർ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു അമേ എന്ന് ചാലകമായി അവർ കണ്ടു. സ്തോത്രം. ഇന്ന് ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അമേ വിശ്വാസി സമൂഹങ്ങളെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും നിങ്ങൾ ദൈവത്തെ കാണുവാനും ദൈവശക്തി പ്രാപിക്കുവാനും ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന സാധ്യതകളാണെന്ന് തിരിച്ചറിയാൻ തയ്യാറായാൽ, ആമേ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് ദൈവാത്മാവ് വെളിപ്പെടുത്തും. ഈ രാത്രി നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുക. ആമേ, പരിശുദ്ധാത്മാവ് ആമേ ഈ രാത്രിയിൽ നിങ്ങളെ തൊടുമാറാകട്ടെ. ഞാൻ വിശ്വസിക്കുന്നു അനേകർ ജോയിൻ ചെയ്യുന്നു, അനേകർ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ താഴെ നിങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി നമ്മൾ ഒന്നിച്ച് ദൈവവചനം കേൾക്കുമ്പോൾ ഒരു നിശ്ചയമായിട്ടും ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങൾക്ക് പറയാം. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആമേ നമ്മൾക്ക് അനുഭവിക്കുവാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന മഹത്വത്തിൻ്റെ എൻട്രൻസ് ആണെന്ന്, അല്ലെങ്കിൽ ദൈവമഹത്വം അനുഭവിക്കാൻ കഴിയുന്ന നിലവാരത്തിലുള്ള ദൈവമഹത്വം തുറക്കപ്പെടുന്ന ഡോറുകളാണെന്ന് തിരിച്ചറിയാൻ നാം തയ്യാറായാൽ സന്തോഷത്തോടെ നാം ആ പ്രശ്നങ്ങളെ സ്വീകരിക്കും. ഹല്ലേലൂയ. നാം നിരാശകളോടെയല്ല പ്രശ്നത്തെ നേരിടേണ്ടത്, നാം നിരാശകളോടെയല്ല വിഷയങ്ങളെ നേരിടേണ്ടത്, നാം തകർന്ന മനസ്സോടെയല്ല പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കേണ്ടത്. മറിച്ച് നാം ഹൃദയത്തിൻ്റെ അകത്ത് ആമേ ഒരു ധൈര്യമുണ്ടായിരിക്കണം. ആമേ, പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളും താൻ മുമ്പ് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നങ്ങൾ മാറുമ്പോൾ മറ്റൊരു പ്രശ്നങ്ങൾ വരും, അത് സ്വാഭാവികം. സ്തോത്രം. മനുഷ്യനാണോ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. സ്തോത്രം. ഞാൻ അനുഭവിക്കുന്ന വിഷയങ്ങളല്ല, ഞാൻ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളല്ല നിങ്ങൾ അനുഭവിക്കുന്നത്, അല്ലേ? അപ്പം നമ്മളെല്ലാവരും പല രീതിയിലുള്ള പല സമ്മർദ്ദങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ചില ആളുകൾ വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴും അവരുടെ വിശ്വാസത്തിൻ്റെ എന്താ കാഠിന്യത അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പരീക്ഷണത്തിൻ്റെ കാഠിന്യം നിമിത്തം പലരും ആമേ പിന്മാറി പഴയതിലേക്ക് തന്നെ പോകുന്നവരുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാത്രിയിൽ ആമേ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്കകത്ത് യേശു എങ്ങനെയാണ് ആ പ്രശ്നത്തെ നേരിടുന്നത്? ഹല്ലേലൂയ. കർത്താവ് എങ്ങനെയാണ് ആ പ്രശ്നത്തെ നേരിടുന്നത്? ഇത്രയും കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പ്രശ്നങ്ങളെ നിങ്ങളല്ല നേരിടേണ്ടത്, മറിച്ച് നിങ്ങളിലുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവാണ് പ്രശ്നങ്ങളെ നേരിടേണ്ടത്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എന്നെ വിശ്വസിക്കുന്ന, ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളുടെ ആമേ മഹത്വം, അല്ലെ നിങ്ങളിൽ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവിക മഹത്വത്തെ ആമേ നിങ്ങൾ തുറന്നെടുക്കുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ, സ്തോത്രം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അത് ചെയ്തു തരാൻ പോകുകയാണ്. അപ്പോൾ പൗലോസ് അനുഭവിച്ച ദൈവിക ആമ പ്രവർത്തികൾ അല്ലെങ്കിൽ ദൈവിക മഹത്വം, താൻ അനുഭവിച്ച പ്രശ്നത്തിൽ, ഹല്ലേലൂയ, പൗലോസ് തന്നെ മറ്റൊരു ലേഖനത്തിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞങ്ങൾക്ക് ആശ്വാസം പെരുകേണ്ടതിന് കഷ്ടം ഞങ്ങൾക്ക് പെരുകുന്നു. കേട്ടോ, കഷ്ടം പെരുകുമ്പോൾ പൗലോസ് സന്തോഷിക്കുക, അയ്യോ എനിക്ക് കഷ്ടം വന്നല്ലോ, എനിക്ക് പ്രയാസം വന്നല്ലോ എന്നുള്ള ഭാരത്തോടെയല്ല പൗലോസ് ആയിരിക്കുന്നത്. മറിച്ച് ആ കഷ്ടം അനുഭവിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, കഷ്ടം പെരുകുന്നത് പോലെ ഞങ്ങളിൽ ആശ്വാസം പെരുകും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾക്കകത്ത്, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കകത്ത് നിങ്ങൾക്ക് വാ തുറന്ന് പറയാൻ കഴിയുമോ, ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടം, ഞാൻ അനുഭവിക്കുന്ന ഈ നിന്ദ, ഞാൻ അനുഭവിക്കുന്ന ഈ പരിഹാസം അവ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമാണെങ്കിലും, ഈ പ്രശ്നം കഷ്ടതയാണെങ്കിലും, ഈ പ്രശ്നത്തെ തീർക്കുന്ന ഒരു ദൈവമഹത്വം എന്നിലൂടെ വെളിപ്പെടുത്തും എന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുമോ? അതുകൊണ്ട് തന്നെയാണ് പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ ആമേ ഈ ഫിലിപ്പിയ ലേഖനം എഴുതുമ്പം ഇപ്രകാരം പറയുന്നത്, ആമേ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ, ഹല്ലേലൂയ, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട്. കേട്ടോ, അവിടെ നിങ്ങളുടെ ദൈവം എന്നല്ല പൗലോസ് പറഞ്ഞിരിക്കുന്നത്, മറിച്ച് എൻ്റെ ദൈവം. ഹല്ലേലൂയ, എൻ്റെ ദൈവം നിങ്ങളുടെ ദൈവമാണ്, നിങ്ങളുടെ ദൈവം എൻ്റെയും ദൈവമാണ്. ആ ഉറപ്പാണ് പൗലോസിന് ഈ ദൂത് ദൈവസഭയ്ക്ക് കൊടുക്കാനുള്ള ധൈര്യം. സ്തോത്രം. നമ്മെ ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ ഒരുപോലെ കരുതുന്ന ദൈവമുണ്ട്. എൻ്റെ ദൈവം നിങ്ങളുടെ ദൈവമാണെന്നുള്ള ഉറപ്പാണ് നമ്മെ ഒന്നാക്കി തീർക്കുന്നത്.
ഹല്ലേലൂയ. അത് തന്നെയല്ലേ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കകത്ത്, അല്ലെങ്കിൽ മര മഹാപുരോഹിത പ്രാർത്ഥനയ്ക്കകത്ത് യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിനകത്ത് പ്രാർത്ഥിക്കുന്നു. ആമേ, കർത്താവേ, പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായി തീരേണ്ടത്. കേട്ടോ, സ്തോത്രം. ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഞങ്ങൾ ഒന്നാകേണ്ടതിന്, നമ്മൾ ഒന്നാകേണ്ടതിന്. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നാം ഒന്നായി തീരേണ്ടതിന് കർത്താവ് നമുക്ക് വേണ്ടി മറുവിലയായിത്തീർന്നു. അവൻ നമുക്ക് വേണ്ടി. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ, സ്തോത്രം. അവിടെ പൗലോസ് പറയുന്നു, എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് പ്രശ്നങ്ങളില്ല, എനിക്ക് പ്രയാസങ്ങളില്ല, എനിക്ക് തകർച്ചകളില്ല. മറിച്ച് ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, ആമേൻ നിങ്ങളുടെ ബുദ്ധിമുട്ട്. സ്തോത്രം. പൗലോസ് പറയുക, ഞാൻ അനുഭവിക്കുന്നതൊക്കെ ക്രിസ്തു നിമിത്തമാകുന്നു. ആ സ്തോത്രം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, പൗലോസ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൗലോസിനറിയാം, അത് സാധാരണ വരുന്നതല്ല. ഒരു വിശ്വാസ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാധാരണ കാര്യങ്ങളാണ്. പാസ്റ്റർ വിളിച്ചില്ല, പാസ്റ്റർ നോക്കിയില്ല, പാസ്റ്റർ എൻ്റെ വീട്ടിൽ വന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചില്ല, ഈ കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങിപ്പോകുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്തോത്രം. ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രാർത്ഥനകളുടെ മറുപടികളൊന്നും ഇല്ലെങ്കിലും പൗലോസിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഹല്ലേലൂയ, എൻ്റെ ജീവിതത്തിൽ ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ അഭിഷേകത്തോടെ നിങ്ങൾക്ക് കൈമാറുന്നു, ദൈവമറിയാതെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞതെല്ലാം ദൈവം അനുവദിച്ചതാണ്, ഇനി വരാൻ പോകുന്നതും അത് ദൈവം അനുവദിച്ചതാണ്. പിശാച് അനുവദിച്ചതൊന്നും നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല. പൈശാചികമായ മേഖലകളോ ആഭിചാരങ്ങളോ മന്ത്രവാദങ്ങളോ അനുവദിച്ചതൊന്നും നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല. മറിച്ച് ദൈവം എന്താണോ അനുവദിച്ചത് അത് നിന്റെ വീടിൻ്റെ അകത്ത് നടക്കും. സ്തോത്രം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഒരു വലിയ ശക്തിയെ കൈമാറാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചോണേ. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. അപ്പൊ പൗലോസിന് ബുദ്ധിമുട്ടില്ലേ? ഉണ്ട്. പൗലോസിന് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ പൗലോസ് പറയുക, എൻ്റെ ബുദ്ധിമുട്ട് എനിക്കൊരു ബുദ്ധിമുട്ടല്ല, മറിച്ച് ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവം എനിക്ക് ആയി വെച്ചിരിക്കുന്ന ഒരു മഹത്വത്തിൻ്റെ ഗോവിണിയാണ്. ഹല്ലേലൂയ.
ഈ പഴയ നിയമം പഠിക്കുമ്പോൾ യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യനെ, ഹല്ലേലൂയ, യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ കാണുകയാണെങ്കിൽ ആ മനുഷ്യനോട് ചോദിക്കാം, അപ്പനും അമ്മയൊക്കെ ഒറ്റപ്പെടുത്തിയില്ലേ? ഹല്ലേലൂയ, ഒരു അനുഗ്രഹത്തിൻ്റെ പുറകെ പോയത് കൊണ്ടല്ലേ, അമ്മയുടെ വാക്ക് കേട്ടില്ലായിരുന്നെങ്കിൽ വീട്ടിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ആമേൻ ഈ ദൂതന്മാർ കയറുന്നതും ഇറങ്ങുന്നതും കാണുവാൻ കഴിയത്തില്ല. അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചത് കാണുവാൻ ആമേൻ ചില പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഹല്ലേലൂയ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ സാധാരണ പ്രശ്നങ്ങളാണ്, സാധാരണ വിഷയങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കകത്താണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ദൈവിക പദ്ധതികൾ. ആമേൻ. ഞാനിങ്ങനെ പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ദൈവിക പദ്ധതികൾ നിങ്ങളിലൂടെ വെളിപ്പെടുത്തുള്ളൂ. സ്തോത്രം. ഈ രാത്രി ഈ രാത്രി സമയം നിങ്ങൾ ഏത് രാജ്യത്തായിരിക്കട്ടെ, ഏത് പട്ടണത്തിലായിരിക്കട്ടെ, ഞാൻ ദുബായിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് രാത്രി ഞാൻ ഈ രാജ്യത്ത് നിൽക്കുമ്പോൾ ആമേൻ ഈ രാജ്യത്തിലെ മേൽ വ്യാപരിക്കുന്ന ആമേൻ പൈശാചിക ആധിപത്യത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് ഈ രാജ്യത്ത് വ്യാപരിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ ഗ്ലോറിക്കകത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു. നിങ്ങളുടെ വീടിൻ്റെ അകത്ത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ സഭയ്ക്കകത്ത്, നിങ്ങളുടെ ശുശ്രൂഷയ്ക്കകത്ത് ഒരു അസാധാരണമായ ദൈവമഹത്വം വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇന്ന് രാത്രി എന്നോട് ദൈവാത്മാവ് ശക്തമായിട്ട് പ്രവചിക്കാൻ പറയുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ ദൈവം ആമേ എന്ത് ചെയ്യും? മാറ്റിത്തരുവാൻ ഇടയായിത്തീരും. ആമേ പൗലോസ് പറയുക, എൻ്റെ ദൈവമോ ആമേ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന്? സ്തോത്രം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? വചനം വായിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ശുശ്രൂഷിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഹല്ലേലൂയ. കുടുംബമായിട്ട് ജീവിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഹല്ലേലൂയ. ആമേ ഒരു നന്മ അനുഭവിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ആ ബുദ്ധിമുട്ടുകളെ നോക്കി ആത്മാവ് പറയുക, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊക്കെയും ആമേ ആ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഹല്ലേലൂയ. ഇന്ന് ഈ ദൂത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചില വ്യക്തികളെ ആമേൻ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു, ചില കുടുംബങ്ങളെ ദൈവാത്മാവ് കാണിക്കുന്നു. അവർക്ക് വേണ്ടി ആത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ ഹല്ലേലൂയ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അപ്പൊ പൂർണ്ണമായി ആമേൻ തീർത്തു തരുന്നത് ആരാണ്? എൻ്റെ ദൈവം. എങ്ങനെ തീർത്തു തരും? തൻ്റെ മഹത്വം കൊണ്ട്. ഹല്ലേലൂയ. ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വം കൊണ്ട് തീർത്തു തരും. അപ്പം ഈ ദൂത് പരിശുദ്ധാത്മാവ് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, തൻ്റെ ധനത്തിനൊത്തവണ്ണം ഹല്ലേലൂയ തീർത്തു തരണമെങ്കിൽ തൻ്റെ റിച്ച്നെസ് എന്താണെന്ന് നാം തിരിച്ചറിയണം. അവൻ്റെ അപ്രമേയ ധനത്തെ നാം തിരിച്ചറിയണം. ഹല്ലേലൂയ. അവൻ്റെ മഹത്വത്തെ നാം തിരിച്ചറിയണം. ഹല്ലേലൂയ. ഇന്ന് ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ആത്മാവ് പറയുന്നു, ഒരു വലിയ ദൈവമഹത്വം ഈ രാത്രി ദൈവാത്മാവ് നിങ്ങളുടെ മേൽ കൈമാറുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഒരു അസാധാരണ ദൈവമഹത്വം ഈ രാത്രി ചലിക്കുന്നുണ്ടല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവൃത്തി ഇന്ന് രാത്രി നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ദൈവാത്മാവ് കൈമാറാൻ പോകുക. ആരൊക്കെയോ ഏതൊക്കെയോ പ്രശ്നങ്ങൾക്കകത്ത് നീറി പുകഞ്ഞു നിൽക്കുന്ന ചിലരെ നോക്കി ആത്മാവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങളെ ചെയ്യും. വലിയ മഹത്വത്തെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. വിശ്വസിക്കുന്ന നിങ്ങൾ അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? ആത്മാർത്ഥമായി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു ശക്തിയെ കൈമാറുകയാണ്. റീമ ശന്തന രഹസി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ മഹത്വം നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ദൈവാത്മാവ് കൈമാറാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിച്ച അഭിഷേകത്തോടെ നിങ്ങൾ എന്നോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഒരാത്മാവിൻ്റെ സ്പർശനം ഈ രാത്രി നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഒരു ദൈവശക്തി നിങ്ങൾ തൊടു അന്ന് നിങ്ങളെ തൊടാൻ പോവുകയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതേ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവിലാണ് നിനക്കുള്ള വിടുതൽ, ക്രിസ്തു യേശുവിലാണ് നിനക്കുള്ള സൗഖ്യം, ക്രിസ്തു യേശുവിലാണ് നിനക്കുള്ള അത്ഭുതം. ഇന്ന് രാത്രി ആ ജോലി മേഖലയ്ക്കകത്ത് ക്രിസ്തു യേശുവിൽ ഒരു വിടുതൽ നടക്കാൻ പോവുക. ആ കുടുംബ ജീവിതത്തിൻ്റെ വിഷയത്തിൻ്റെ അകത്ത് ക്രിസ്തു യേശുവിൽ ഒരു വിടുതൽ നടക്കാൻ പോവുക. ആ പാരമ്പര്യ രോഗബന്ധനത്തിൻ്റെ അകത്ത് ക്രിസ്തു യേശുവിൽ ഒരു വിടുതൽ നടക്കാൻ പോവുക. ഇന്ന് രാത്രി വിശ്വസിച്ച അഭിഷേകത്തോട് ഇന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി ദൈവാത്മാവ് പകരുകയാണല്ലോ.
റിമാന സന്തന റിബ ശന്തനെ രഹസ്യ അതൂനിമിനി ശന്ത രഹസ്യ അതൂനിമിനി ശന്തന രഹസ്യ അന്തന. അഭിഷേകത്തോടെ ചില നിമിഷങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. ഈ രാത്രി ഞാൻ പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യാൻ പോകുക. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങുകയാണല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങുകയാണല്ലോ. ആത്മാവിൽ പ്രാർത്ഥിച്ച സകല കുടുംബത്തിലും ദൈവമഹത്വം ചലിക്കട്ടെ. സബാലി അന്തന റുബേസി അന്തന റുബീനി ശകൽബ രഹസ്യ തൂനിമിനി ശന്തന റിബീനി അന്തന രഹസ്യ അതന ബൗഷിയൽബ രഹസ്യ. യേശുവിൻ്റെ നാമത്തിൽ ഒരു ശക്തി ചലിക്കട്ടെ, ഒരു വിടുതൽ സംഭവിക്കട്ടെ, ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. ഞാൻ ഈ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതെ, പൂർണ്ണമായി തീർത്തു തരും. ഈ മാസം നിങ്ങളുടെ വിഷയത്തെ ദൈവം തീർപ്പ് കൽപ്പിക്കുന്ന മാസമാണ്. ആമേ. ഡോക്ടർമാർ പറഞ്ഞ വിധികളെ തീർപ്പ് കൽപ്പിക്കുക, കോടതി പറഞ്ഞ വിധിയെ തീർപ്പ് കൽപ്പിക്കുക, സമൂഹം പറഞ്ഞ വിധിയെ തീർപ്പ് കൽപ്പിക്കുക. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതെ, ക്രിസ്തു യേശുവിൽ ഒരു പൂർണ്ണതയുണ്ട്, പൂർണ്ണ വിടുതലുണ്ട്, പൂർണ്ണ സൗഖ്യമുണ്ട്, പൂർണ്ണ അത്ഭുതങ്ങളുണ്ട്. ഈ വചനങ്ങൾ ഈ സന്ധ്യാസമയത്ത് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. ആമേ. എല്ലാ പ്രഭാതത്തിലും രാവിലെ അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം അന്യഭാഷ പ്രാർത്ഥനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. നിങ്ങൾ കണക്റ്റ് ആകുക. വാട്സപ്പ് നമ്പറിലോ നിങ്ങൾ ആമേ ചാറ്റ് ബോക്സിലൂടെയോ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണ പ്രവൃത്തികൾ നമ്മുടെ വീടുകളിൽ നടക്കും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ അയക്കുക. യേശുവിൻ നാമത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കട്ടെ. God bless you. Amen, amen, amen.